ഒരു ഗൃഹത്തിൽ പലപ്പോഴും അംഗങ്ങൾ തമ്മിൽ പരസ്പരം ഐക്യമില്ലായ്മ, രോഗദുരിതങ്ങൾ വർദ്ധിക്കുക, കടങ്ങൾ പെരുകുക, ഇതിനൊക്കെ വാസ്തുവിൽ ചില കാരണങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ ഏതൊരു ഗൃഹത്തിലാണോ അനുഭവപ്പെടുന്നത് ആ ഗൃഹത്തിൽ ഈ പറഞ്ഞ വാസ്തുദോഷങ്ങൾ കാണുവാനും സാധിക്കും. ഒരു ഗൃഹം പണി കഴിപ്പിക്കുമ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഈ രീതിയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിന് നേരെ മറ്റൊരു ഗൃഹത്തിന്റെ പ്രധാന വാതിൽ വരാൻ പാടില്ല. രണ്ടാമതായിട്ട് ഇപ്പോ നമ്മൾ ബഹുനില കെട്ടിടം പണിയാണെന്നുണ്ടെങ്കിൽ അടിയിൽ നമ്മൾ എത്ര വാതിലുകൾ ഉപയോഗിച്ചോ അതിൽ കുറവായിരിക്കണം മുകളിൽ എന്നുള്ളതാണ് വാസ്തുവിൽ നിർദ്ദേശമുള്ളത്. നമ്മുടെ വീടിന്റെ രണ്ട് ഭാഗങ്ങൾ, സുപ്രധാന ഭാഗങ്ങൾ എപ്പോഴും ശുചിയായിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമതായിട്ട് നമ്മുടെ ഗൃഹത്തിന്റെ ആ വടക്ക് കിഴക്കേ കോർണർ അല്ലെങ്കിൽ വടക്ക് കിഴക്കേ മൂലയായിരിക്കുന്ന ഈശാന മൂല ശുദ്ധിയായിരിക്കണം. അതിന് നേരെ ഓപ്പോസിറ്റ് വരുന്ന തെക്ക് പടിഞ്ഞാറേ കോണും ശുദ്ധമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഗൃഹത്തിന്റെ പൂജാമുറി, ടോയ്ലറ്റ്, അടുക്കള, ഈ മൂന്ന് മുറികൾ ഒരിക്കലും അതിന്റെ ചുവരുകൾ ഷെയർ ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ പങ്കുവയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഇതുപോലെ വാസ്തുശാസ്ത്രപരമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. എല്ലാം Ayiravalli media YouTube ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക്, അറിയാൻ താല്പര്യമുള്ളവർക്ക് അത് കാണാം. നന്ദി.